السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. മുഅ്മിനീങ്ങളാകുന്ന വിശ്വാസികളാകുന്ന ആളുകൾ അവരെപ്പോഴും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നവരാവണം. ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ ശാരീരികമായോ മാനസികമായോ മറ്റൊരു നിലക്കും പ്രയാസപ്പെടുത്തുന്നവരാവരുത്. ഒരുത്തൻ്റെയും അഭിമാനം പിച്ചിച്ചീന്താൻ നമുക്ക് വിശുദ്ധ ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല. സതുപദേശം നൽകാം. തെറ്റുകൾ കണ്ടാൽ നല്ല രൂപത്തിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി ആ തെറ്റിൽ നിന്നും ആ വ്യക്തിയെ തിരുത്താം. ഒരിക്കലും അത് നാലാളുകൾക്കിടയിൽ വെച്ചുകൊണ്ട് വഷളാക്കുന്ന, അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിലാവാൻ പാടില്ല എന്ന് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാത്ത രൂപത്തിൽ സതുപദേശങ്ങൾ നൽകി മറ്റുമൊക്കെ മറ്റുള്ളവരിലേക്ക് ദഅവത്തിൻ്റെ മാർഗം സ്വീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ മറ്റുള്ളവർ വഷളാക്കാതെ, തെറ്റുകൾ സംഭവിച്ചു പോയെങ്കിലും അദ്ദേഹത്തെ നാലാളുകൾക്കിടയിൽ വഷളാക്കാത്ത രൂപത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ ആ വ്യക്തിയെ നരകത്തിൽ നിന്നും സംരക്ഷിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ muthnabiﷺ തങ്ങൾ പറഞ്ഞു, മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു വജ്ഹഹു അനിന്നാരി യൗമൽ ഖിയാമ. വല്ലൊരുത്തനും തൻ്റെ സുഹൃത്തിൻ്റെ, തൻ്റെ സഹോദരൻ്റെ, കൂട്ടുകാരൻ്റെ, ബന്ധപ്പെട്ടവൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കാതിരുന്നു. അയാൾ അപകടത്തെന്തോ ഒരു അപാകത സംഭവിച്ചു പോയി, തെറ്റുകൾ സംഭവിച്ചു പോയി, നാലാൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് ചോദിക്കാതെ, മറ്റുള്ളവർക്ക് മുമ്പിൽ വഷളാക്കാത്ത രൂപത്തിൽ അദ്ദേഹത്തെ ആ തെറ്റ് മറച്ചു വെച്ചുകൊണ്ട്, എന്നാൽ രഹസ്യമായി അദ്ദേഹത്തെ സതുപദേശങ്ങളൊക്കെ നൽകി അദ്ദേഹത്തെ നന്നാക്കുന്ന രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തി. ഈ രൂപത്തിൽ തൻ്റെ സുഹൃത്തിൻ്റെ, സഹോദരൻ്റെ, കൂട്ടുകാരൻ്റെ അഭിമാനം സംരക്ഷിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ, ഖിയാമനാളിൽ ഈ വ്യക്തിയെ നരകത്തിൽ നിന്നും സംരക്ഷിക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മറ്റുള്ളവൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാതെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും തെറ്റുകൾക്ക് കൂട്ടുനിൽക്കാനോ അത് നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യമല്ല. തെറ്റുകൾ കാണുമ്പോൾ സതുപദേശം നൽകി നല്ല മാർഗത്തിലൂടെ അതിനെ ഉണർത്തി നന്നാക്കിയെടുക്കാം. വിശുദ്ധ ഇസ്ലാം അപ്രകാരമാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. ദീനിലേക്ക്, വിശുദ്ധ ഇസ്ലാമിലേക്ക് ജനങ്ങൾ ക്ഷണിക്കേണ്ടത് നല്ല സതുപദേശം നൽകിക്കൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹിക്മത്തോടുകൂടിയായിരിക്കണം. ഒരിക്കലും നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ദീനിൽ നിന്ന് അകലാൻ കാരണമാകാൻ പാടില്ല. കൂടുതൽ ദീനിനെക്കുറിച്ച് മനസ്സിലാക്കാനും അടുക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള ഒരു ശ്രമം ഒരു മാനസികമായ സ്ഥിതി അവരിലുണ്ടാക്കിയെടുക്കാൻ നാം എപ്പോഴും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നാമുമായി ബന്ധപ്പെട്ട സർവരുടെയും പാപങ്ങളൊക്കെ അള്ളാഹു പുറത്ത് ഹിദായത്തിന്റെ വഴിയിൽ അവരെ നമ്മളെയും ചേർക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.